ഉണ്ണികൾക്കു 108 ഗുരുദേവ കഥകൾ. അദ്ധ്യായം 17. വിളിക്കാതെ വന്ന വിരുന്നുകാരൻ. ജീവിതത്തിൽ പിടികിട്ടാത്ത രഹസ്യങ്ങൾ തേടി നാണുവാശാൻ പലയിടത്തും ചുറ്റിത്തിരിഞ്ഞു. കാട്ടിലും മേട്ടിലും കടലോരങ്ങളിലുമെല്ലാം അദ്ദേഹം മാറി മാറി താമസിച്ചു. അപ്പോഴാണ് വെറുതെ അലഞ്ഞു നടന്നതുകൊണ്ട് മാത്രം കാര്യമില്ലെന്ന് അദ്ദേഹത്തിന് തോന്നിയത്. ഒരിടത്ത് സ്വസ്ഥമായിരുന്ന് സ്വന്തം മനസ്സിൽ ഒളിഞ്ഞിരിക്കുന്ന സത്യത്തെ കണ്ടുപിടിക്കണം. അതിനു മനസ്സിനെ ഏകാഗ്രമാക്കണം. അതാണ് തപസ്. അങ്ങനെ തപസ് ചെയ്യാൻ പറ്റിയ ഒരു ഏകാന്തതയുള്ള സ്ഥലം തേടുകയായിരുന്നു നാണുവാശാൻ. ആ അന്വേഷണത്തിന്റെ ഒടുവിൽ അദ്ദേഹം ചെന്നെത്തിയത് മരുത്വാമലയിലാണ്. കന്യാകുമാരിക്കടുത്തായിരുന്നു മരുത്വാമല. സഹ്യപർവ്വതത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തു കിടക്കുന്ന മരതകപ്പട്ടു പുതച്ച ഒരു കൊച്ചുമല. അവിടെ പിള്ളത്തടം എന്ന ഗുഹയിൽ അദ്ദേഹം തപസ്സിൽ മുഴുകിയിരുന്നു. ഒരു ദിവസം നേരം പാതിരാത്രിയായി. നാണുവാശാൻ ധ്യാനത്തിൽ നിന്നുണർന്നു. വല്ലാത്ത വിശപ്പ്. വിശപ്പിന് തിന്നാൻ എന്തുണ്ട്? അദ്ദേഹം ആലോചിച്ചു. നാണുവാശാൻ മലമുകളിലുള്ള ഒരു കൊച്ചു പാറയ്ക്കു മുകളിൽ കയറിയിരുന്നു. അകലെ നിന്നും കടലിരമ്പുന്ന ശബ്ദം കേൾക്കാം. മരച്ചില്ലകളെ അമ്മാനമാടിക്കൊണ്ട് കടൽക്കാറ്റ് ചുറ്റിയടിക്കുന്നു. നേരിയ നിലാവെളിച്ചം അവിടെവിടെ ചിതറിക്കിടക്കുന്നുണ്ട്. ഇതിനിടയിൽ ആരോ കുന്നു കയറി വരുന്നതായി നാണുവാശാന് തോന്നി. ഈ നട്ടപ്പാതിരയ്ക്കു കൊടുങ്കാട്ടിലൂടെ ഇങ്ങനെ സഞ്ചരിക്കാൻ ആർക്കാണു ധൈര്യം? സൂക്ഷിച്ചു നോക്കിയപ്പോൾ തീരെ പ്രായം ചെന്ന ഒരാളാണ്. വളരെ പ്രയാസപ്പെട്ടാണ് നടന്നു വരുന്നതെന്ന് നാണുവാശാന് മനസ്സിലായി. അടുത്തെത്തിയപ്പോഴാണ് അയാളൊരു കുഷ്ഠരോഗി കൂടിയാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞത്. ഏങ്ങി വലിഞ്ഞു നടന്നു വന്ന ആ പാവം മനുഷ്യന്റെ കയ്യിൽ ഒരു ഇലപ്പൊതിയും മൺകൂജയും ഉണ്ടായിരുന്നു. ഇലപ്പൊതി തുറന്ന് പാറപ്പുറത്ത് വെച്ചിട്ട് അയാൾ പറഞ്ഞു, ഇതാ കുറച്ച് അവിലാണ്. അങ്ങേക്ക് നന്നായി വിശക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എനിക്കുമുണ്ട് വിശപ്പ്. നമുക്ക് രണ്ടു പേർക്കും കൂടി ഇത് പങ്കുവെച്ച് തിന്നാം. ഒരു തടസ്സവും പറയാതെ നാണുവാശാൻ ആ ഇലപ്പൊതിയിൽ നിന്ന് അവിലു വാരി തിന്ന് വിശപ്പടക്കി. എന്നിട്ട് കൂജയിൽ നിന്ന് വെള്ളവും പകർന്നു കുടിച്ചു. ഭക്ഷണം കഴിഞ്ഞതോടെ കുഷ്ഠരോഗിയായ ആ വൃദ്ധൻ ഒരക്ഷരം പോലും പറയാതെ എഴുന്നേറ്റു. പിന്നെ കല്ലും മുള്ളും ചവിട്ടിക്കയറി എങ്ങോട്ടെന്നില്ലാതെ നടന്നു നീങ്ങി. അകന്നു പോകുന്ന ആ വൃദ്ധനു ചുറ്റും ഒരു പ്രകാശവലയം ചുറ്റിത്തിരിയുന്നത് നാണുവാശാൻ നോക്കി നിന്നു. തന്റെ വിശപ്പടക്കാൻ ആ പാതിരാത്രിയിൽ കുഷ്ഠരോഗിയായൊരു വൃദ്ധനായി രൂപം മാറ്റി വന്നത് സാക്ഷാൽ ശ്രീ പരമേശ്വരനായിരുന്നുവെന്ന് നാണുവാശാൻ പൂർണ്ണമായും വിശ്വസിച്ചു.
ശേഷം ഭാഗം തുടരും.